english പഠിച്ചു തുടങ്ങുന്ന ആൾക്കാർക്ക് വളരെയധികം കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന രണ്ട് സാധനങ്ങളാണ്. ഒന്ന് ഹാസ്, ഒന്ന് ഹാവ്. ഇത് എവിടെയൊക്കെ ഉപയോഗിക്കാൻ പറ്റും, എവിടെയൊക്കെ ഉപയോഗിക്കാൻ പറ്റില്ല, അങ്ങനെയുള്ള ഒരുപാട് പേടികളും ആ പേടി കാരണം വളരെ അൺനാച്ചുറലായിട്ട് വരുന്ന കുറേ തെറ്റുകളുമുണ്ട്. നമുക്ക് ഈ ഒരു വീഡിയോടും കൂടി ഹാസിൻ്റെയും ഹാവിൻ്റെയും എല്ലാ പ്രശ്നങ്ങളും നമുക്ക് മാറ്റാം. അപ്പോൾ ഹാസ് അല്ലെങ്കിൽ ഹാവ് ഇത് രണ്ടും ഒരേ വേർഡ്സാണ്, ഒരേ വേർഡിൻ്റെ രണ്ട് ഫോമുകളാണ്. ഈ ഹാസ് അല്ലെങ്കിൽ ഹാവ് എന്ന് പറയുന്നത് നമ്മൾ പ്രസൻറ്റിലാണ് ഉപയോഗിക്കുന്നത്. ഇപ്പം നടക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ഹാസ് അല്ലെങ്കിൽ ഹാവ് ഉപയോഗിക്കുന്നത്. അതിന് ഇപ്പോഴത്തെ പ്രസൻറ്റുമായിട്ട് ഒരു കണക്ഷൻ ഉണ്ട്. അതെങ്ങനെയാണെന്നൊക്കെ നമുക്ക് നോക്കാം. ഈ ഹാസ് അല്ലെങ്കിൽ ഹാവ് ഇതിന് രണ്ടിനും ഒരേ മീനിങ് ആണ്, ഉണ്ട് എന്നാണ് അർത്ഥം. ഉണ്ട് എന്ന് പറയുമ്പോൾ എൻ്റെ കയ്യിലൊരു സാധനമുണ്ട്, എൻ്റെ ഉടമസ്ഥതയിലുള്ള എൻ്റെ കയ്യിലൊരു സാധനമുണ്ട്, അല്ലെങ്കിൽ എനിക്ക് പനിയുണ്ട്, എനിക്ക് വേദനയുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഹാസ് ഹാവ് ഉപയോഗിക്കുന്നത്. അപ്പോൾ I have A car എന്ന് പറയുമ്പോൾ, I have A car എന്ന് പറയുമ്പോൾ എനിക്ക് ഒരു കാർ ഉണ്ട് എന്നാണ്. അതേപോലെ യു, ദേ, വി ഇങ്ങനെയുള്ള പ്ലൂറൽ സബ്ജക്ട്സിൻ്റെ കൂടെയൊക്കെ നമ്മൾ ഹാവ് ആണ് ഉപയോഗിക്കുക. അതുപോലെ തന്നെ ഹാസ് ഉപയോഗിക്കുന്നത് സിംഗുലർ ആയിട്ടുള്ള സബ്ജക്റ്റിൻ്റെ കൂടെയാണ്. He, she, it, Jithesh എന്നൊക്കെ പറയുന്ന സിംഗുലർ ആയിട്ടുള്ള സബ്ജക്റ്റിൻ്റെ കൂടെയാണ് നമ്മൾ ഹാസ് ഉപയോഗിക്കുന്നത്. വേറെ ഒരു വ്യത്യാസവും ഇല്ല. അപ്പോൾ ഉണ്ട് എന്ന് പറയുന്നത് പോലെയാണ് ഇല്ല എന്ന് പറയുന്നത്. I have A car എന്ന് പറയുമ്പോൾ I do not have a car അല്ലെങ്കിൽ I don't have a car എന്ന് പറയും. അത് ഹാസിൻ്റെ കേസിലാണെങ്കിൽ he doesn't have a car. അപ്പോൾ ഈ ഹാസ് എന്ന് പറയുന്നത് ഉണ്ട് എന്ന് പറയാൻ വേണ്ടി മാത്രമാണ്. ഇല്ല എന്ന് പറയുമ്പോൾ ഡസൻറ്റ് have A car ആവും. അതേപോലെ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ do I have a car എന്ന് ചോദിക്കും, does she have a car എന്ന് ചോദിക്കും. ഇല്ലേ എന്നാണെങ്കിൽ don't I have a car, doesn't she have a car എന്നുപയോഗിക്കും. ഇതാണ് ഹാവ് ആൻഡ് ഹാസിൻ്റെ പ്രസൻറ്റിലുള്ള ഫോംസ്. അതുകൂടാതെ നമ്മൾ ഈ ഹാവും ഹാസും ഉപയോഗിക്കുന്ന വേറൊരു സിറ്റുവേഷനാണ് മുമ്പേ നടന്നിട്ട്, അതായത് പാസ്റ്റിൽ കഴിഞ്ഞ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻസ്. ഞാനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഞാൻ 10 വർഷമായിട്ട്, അതായത് 10 വർഷങ്ങൾക്ക് മുമ്പേ തുടങ്ങിയിട്ട് ഇപ്പോഴും ഞാൻ 10 വർഷമായിട്ട് ഒരു ടീച്ചറാണ് എന്ന് പറയുമ്പോൾ I have been a teacher. മുമ്പേ തുടങ്ങിയിട്ട് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തിന് I have been a teacher, ഞാനൊരു ടീച്ചറാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കും. അതുപോലെയാണ് ഒരു സിംഗുലർ സബ്ജക്റ്റിൻ്റെ കൂടെ.
She has been sad since last night. ഇന്നലെ രാത്രി തൊട്ട്, ഇന്നലെ തുടങ്ങിയതാണ്, ഇപ്പോഴും ആൾ സാഡാണ്. She has been sad since last night എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കും. ഇതൊരു യൂസ്. അതുകൂടാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വേറൊരു രീതിയാണ് ഞാനൊരു കാര്യം ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാനൊരു സ്ഥലത്ത് പോയിട്ടുണ്ട് എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട്. ഞാൻ ഒരു സ്ഥലത്ത് പോയിട്ടുണ്ടെന്ന് പറയാൻ ഭയങ്കര എളുപ്പമാണ്. I have been to Dubai എന്ന് പറഞ്ഞാൽ ഞാൻ ദുബായിൽ പോയിട്ടുണ്ടെന്നാണ്. She has been to Cochin എന്ന് പറഞ്ഞാൽ അവൾ കൊച്ചിനിൽ പോയിട്ടുണ്ട് എന്നുള്ളതാണ്. അത് ഭയങ്കര എളുപ്പമാണ്. പക്ഷേ ഞാനൊരു കാര്യം ചെയ്തിട്ടുണ്ട്, ഞാനൊരു സിനിമ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ ഒരു പെർട്ടിക്കുലർ ഫുഡ് കഴിച്ചിട്ടുണ്ട്, അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ I have കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് കാര്യമാണോ ചെയ്തത് അതൊരു വേർബായിരിക്കും അല്ലേ, ചെയ്യുക എന്നുള്ളതല്ലേ. അപ്പോൾ അതിൻ്റെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ടെൻസ് കൂടെ വെക്കും. I have watched all the latest movies എന്ന് പറയുകയാണെങ്കിൽ ലേറ്റസ്റ്റ് വന്ന എല്ലാ മൂവീസും ഞാൻ കണ്ടു കഴിഞ്ഞു അല്ലെങ്കിൽ കണ്ടിട്ടുണ്ട് എന്നാണ്. അല്ലെങ്കിൽ നമുക്കെന്ത് പറയാം, I have watched Titanic so many times. Titanic എന്ന് പറഞ്ഞ മൂവി ഞാൻ ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുണ്ട് എന്ന് പറയാനും നമുക്ക് ഹാവ് ഉപയോഗിക്കാം. അതുപോലെ തന്നെയാണ് സിംഗുലർ സബ്ജക്റ്റിൻ്റെ കൂടെ ഹാസ്. ഇനി ഈ ഒരു സിറ്റുവേഷനിൽ നേരത്തെ പറഞ്ഞതിൽ നിന്ന് ചെറിയൊരു വ്യത്യാസമുണ്ട്. കണ്ടിട്ടില്ല എന്ന് പറയാനാണെങ്കിൽ I don't have എന്നല്ല പറയാ, I haven't watched എന്നാണ് പറയാ. I haven't watched Titanic. She hasn't been to Cochin. I haven't been to Dubai. ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ. അതുപോലെ ചെയ്തിട്ടുണ്ടോ പോയിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഹാവ് അല്ലെങ്കിൽ ഹാസ് വെച്ചിട്ടാണ് നമ്മൾ ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്യുക. Have you been to Dubai? Have you watched that movie? Have you been to Cochin? Has she been sad since yesterday? Has she been sad for a while? അവൾ കുറച്ച് നേരമായിട്ട് സാഡാണോ? ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു സിറ്റുവേഷനിൽ ഹാവ് അല്ലെങ്കിൽ ഹാസ് ഉപയോഗിക്കുക. പിന്നെ വേറൊരു സിറ്റുവേഷൻ എന്ന് പറയാൻ നോക്കുകയാണെങ്കിൽ ഒരു കാര്യത്തിൻ്റെ ഡ്യൂറേഷൻ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ക്യാമറയുടെ മുമ്പിൽ കുറച്ച് നേരമായി നിൽക്കുന്നു, ഇപ്പോഴും നിൽക്കുന്നുണ്ട്, കുറച്ച് നേരമായിട്ട് നിൽക്കുന്നു. അപ്പോൾ ഞാൻ നിൽക്കുന്നു എന്നുള്ളതിനേക്കാൾ കൂടുതൽ കുറച്ച് നേരമായിട്ട് നിൽക്കുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഹാസ് ബീൻ അല്ലെങ്കിൽ have been ഉപയോഗിക്കാം. I have been standing in front of this camera for a while. ഞാൻ കുറച്ച് നേരമായിട്ട് ഈ ക്യാമറയുടെ മുമ്പിൽ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ നിൽക്കുകയാണെന്നുള്ളതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുകയാണെങ്കിൽ I am standing here എന്ന് പറഞ്ഞാൽ മതി. പക്ഷേ ഞാൻ എപ്പോഴാണ് <clears throat> ഞാൻ എപ്പോഴാണ് I have been standing here എന്ന് പറയുന്നത് ഡ്യൂറേഷന് ഇമ്പോർട്ടൻസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഹാസിൻ്റെയും ഹാവിൻ്റെയും ഡിഫറെൻറ്റ് യൂസസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ഒന്നുകൂടെ നമുക്ക് പെട്ടെന്നൊന്ന് നോക്കാം. എൻ്റെ കയ്യിലൊരു സാധനം ഉണ്ട്, ഇപ്പോഴുണ്ട്, പ്രസൻറ്റിലുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഹാസ് have use ചെയ്യും. ഉണ്ടോ ഇല്ല, ഇല്ലേ എന്നൊക്കെ പറയാനുള്ള ഡിഫറെൻറ്റ് വേരിയേഷൻസും നമ്മൾ ഡിസ്കസ് ചെയ്തു. അതുകൂടാതെ കുറച്ച് നേരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻസ്, അവിടെ ഒരു തരത്തിലുള്ള ജോലിയും നടക്കുന്നില്ല, കുറച്ച് നേരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻസ് എന്ന് പറയുമ്പോൾ പ്രൊഫഷൻ, ഒരാളുടെ ജോലി അല്ലെങ്കിൽ ഒരാളുടെ ഇമോഷൻ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഇന്നലെ രാത്രി തൊട്ട് അവൾ സങ്കടത്തിലാണ്, she has been sad since last night, അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെയുള്ളത് ഞാനൊരു കാര്യം ചെയ്തിട്ടുണ്ട്, അതിനുള്ള ഇമ്പോർട്ടൻസ് കാണിക്കാൻ വേണ്ടിയിട്ട്, എക്സ്പീരിയൻസിനെ കാണിക്കാൻ വേണ്ടിയിട്ട്. എപ്പോൾ ചെയ്തു എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് അല്ല, ടൈം എപ്പോഴും അൺസ്പെസിഫൈഡ് ആയിരിക്കും. ജനറൽ കേസസിൽ എക്സെപ്ഷൻസ് ഉണ്ട്. ജനറൽ കേസസിൽ എപ്പോഴും ടൈം അൺസ്പെസിഫൈഡ് ആയിരിക്കും. ഞാൻ ടൈറ്റാനിക് കണ്ടിട്ടുണ്ട്, ഞാൻ ടൈറ്റാനിക് സിനിമ കണ്ടിട്ടുണ്ട്, പക്ഷേ എപ്പോൾ കണ്ടിട്ടുണ്ടെന്നുള്ളത് ഇമ്പോർട്ടൻ്റ് അല്ല. ഞാൻ അഞ്ചോ ആറോ പ്രാവശ്യം കണ്ടിട്ടുണ്ട്, എപ്പോൾ it doesn't matter. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ I have watched Titanic എന്ന് പറയാം. പിന്നെ അതേപോലെ ഞാൻ ചൈനീസ് ഫുഡ് ട്രൈ ചെയ്തിട്ടുണ്ട്, ഞാൻ ചൈനീസ് ഫുഡ് ട്രൈ ചെയ്തിട്ടുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇത് യൂസ് ചെയ്യാം. അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ട് എന്ന് പറയാനുള്ള ഹാവിൻ്റെയും ഹാസിൻ്റെയും യൂസ് നമ്മൾ ഡിസ്കസ് ചെയ്തു. പിന്നെ നമ്മൾ ഡിസ്കസ് ചെയ്തേക്കുന്ന ഏറ്റവും അവസാനം ഡിസ്കസ് ചെയ്തേക്കുന്ന ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത് ഡ്യൂറേഷന് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് ഹാസിൻ്റെയും ഹാവിൻ്റെയും ഒരു യൂസാണ്. ഫോർ എക്സാമ്പിൾ, ഞാൻ പുറത്ത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് നമ്മളൊരാളെ ഫോൺ വിളിച്ച് പറയുമ്പോൾ എനിക്കെന്ത് പറയാം, I am waiting outside എന്ന് പറയാം. പക്ഷേ ഞാൻ അരമണിക്കൂറായിട്ട് പുറത്ത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മളെന്ത് പറയും, I have been waiting outside for the last 30 minutes എന്ന് പറയും. അപ്പോൾ നമ്മളെന്താ ചെയ്യുന്നത്, ഞാൻ പുറത്ത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതല്ല, ഞാൻ 30 മിനിറ്റായിട്ട് പുറത്ത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ ഡ്യൂറേഷൻ ഇമ്പോർട്ടൻസ് കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, I have been കഴിഞ്ഞിട്ട് ING use ചെയ്തിട്ട് നമുക്ക് പറയാൻ പറ്റും. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പ്രസൻറ്റിലുള്ള ഹാസിൻ്റെയും ഹാവിൻ്റെയും യൂസസ് ആയിട്ട് ഡിസ്കസ് ചെയ്തേക്കുന്നത്. ഇനി ഇതേ ഹാസും ഹാവും പാസ്റ്റിലേക്ക് പോകുമ്പോൾ എന്ത് സംഭവിക്കും? ഉണ്ട് എന്ന് പറയുന്ന malayalam ത്തിലെ വാക്ക് പാസ്റ്റിലേക്ക് പോകുമ്പോൾ ഉണ്ടായിരുന്നു എന്നാവും. അതേ ഹാസിൻ്റെയും ഹാവിൻ്റെയും ഒരു ഫോമാണ് ഹാഡ് എന്ന് പറയുന്നത്. ഹാഡും ഹാസും ഹാവും എല്ലാം ആക്ച്വലി ഒരേ നാണയത്തിൻ്റെ പല വശങ്ങളാണ്, രണ്ട് വശങ്ങളാണ്. ഉണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ ഹാസും ഹാവും ഉപയോഗിക്കുമെങ്കിലും ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ഹാസിനെയും ഹാവിനെയും മാറ്റിയിട്ട് അവിടെ ഹാഡ് ഉപയോഗിക്കും. സിംഗുലറിൻ്റെയും പ്ലൂറലിൻ്റെയും ഒക്കെ കൂടെ നമുക്കൊരു ഹാഡ് മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിക്കൊരു കാറുണ്ട് എന്ന് പറയുന്നതിന് പകരം എനിക്കൊരു കാറുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ഹാസിനും ഹാവിനും പകരം നമ്മൾ എന്ത് ചെയ്യും, ഹാഡ് അവിടെ വെക്കും. I had a car, she had a car എന്ന് പറയും. ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പ്രസൻറ്റിൽ ഡു വച്ചിട്ടാണ് ചോദ്യം ചോദിക്കുന്നതെങ്കിൽ ഇവിടെ ഡിഡ് വച്ചിട്ട് ചോദ്യം ചോദിക്കും. ഡിഡ് വരുമ്പോൾ ഹാഡ് എന്ന് പറയുന്ന വാക്ക് ഓട്ടോമാറ്റിക്കലി have ആയിട്ട് മാറും. അപ്പോൾ did you have a car, did she have a car എന്ന് പറയും.
അതേപോലെ didn't you have a car, നിനക്ക് കാർ ഉണ്ടായിരുന്നില്ലേ എന്ന് പറയും. അതേപോലെ എനിക്ക് കാർ ഉണ്ടായിരുന്നില്ല എന്ന് പറയുമ്പോൾ I didn't have a car എന്ന് പറയും. അപ്പോൾ ഈ ഹാഡ് ഉപയോഗിക്കുന്നത് ഉണ്ടായിരുന്നില്ല, ഉണ്ടായിരുന്നു എന്ന് പറയാൻ വേണ്ടി മാത്രമാണ്. ബാക്കിയുള്ള വേരിയേഷനിലൊക്കെ ഉണ്ടായിരുന്നില്ല, ഉണ്ടായിരുന്നോ, ഉണ്ടായിരുന്നില്ലേ, ഇങ്ങനെയുള്ള മൂന്ന് വേരിയേഷനിലും നമ്മൾ ഡിഡും ഹാവും ആണ് ഉപയോഗിക്കുക. ഉണ്ടായിരുന്നു എന്ന് പറയാൻ വേണ്ടി മാത്രമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഹാഡ് ഉപയോഗിക്കുന്നത്. അത് ക്ലിയർ അല്ലേ? ഇനി ഇതേപോലെ ഹാഡ് ഉപയോഗിക്കുന്ന വേറൊരു സിറ്റുവേഷൻ ഉണ്ട്. അത് അഡ്വാൻസ്ഡ് ലാംഗ്വേജിലാണ്. അത് നമ്മൾ മനസ്സിലാക്കിയാൽ മാത്രം മതി. ബിഗിനേഴ്സ് ഒരിക്കലും അത് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ നിങ്ങളത് എവിടെയെങ്കിലും കാണുകയാണെങ്കിൽ, എസ്പെഷ്യലി നിങ്ങൾ ബുക്കുകൾ വായിക്കുമ്പോൾ അല്ലെങ്കിൽ ചില നേറ്റീവ് english സ്പീക്കേഴ്സ് സംസാരിക്കുമ്പോൾ ചില പെർട്ടിക്കുലർ സിറ്റുവേഷനിലാണ് നിങ്ങൾ ഹാഡ് കാണാൻ പോകുന്നത്. അതിനുള്ളൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നമ്മൾ കഴിഞ്ഞു പോയ രണ്ട് കാര്യങ്ങൾ പറയുമ്പോൾ, പാസ്റ്റിൽ നടന്ന രണ്ട് കാര്യങ്ങൾ പറയുമ്പോൾ ഏറ്റവും പഴയ കാര്യം പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ഹാഡ് വെച്ചിട്ട് ഉപയോഗിക്കും. ലേറ്റസ്റ്റ് ആയിട്ടുള്ള കാര്യം പറയാൻ വേണ്ടിയിട്ട് സിമ്പിൾ പാസ്റ്റ് ഉപയോഗിക്കും. ഇത് കൺഫ്യൂഷനാണ് എന്നറിയാം, പക്ഷേ ഞാനൊരു എക്സാമ്പിൾ പറയാം. ഇന്നലെ ഞാൻ സിനിമ കാണാൻ വേണ്ടി പോയപ്പോൾ തിയേറ്ററിലെത്തിയപ്പോഴത്തേക്കും സിനിമ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. രണ്ട് കാര്യങ്ങളാണ്. ഞാൻ തിയേറ്ററിലെത്തി, പക്ഷേ അതിനു മുന്നേ സിനിമ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏറ്റവും ആദ്യം നടന്നത് സിനിമ തുടങ്ങി, പിന്നെയാണ് ഞാൻ അവിടെ എത്തിയത്. അപ്പോൾ ഏറ്റവും ആദ്യം നടന്ന കാര്യം പറയാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഹാഡ് വച്ചിട്ട് പറയും. പിന്നെ നടന്ന കാര്യം സിമ്പിൾ പാസ്റ്റ് വെച്ചിട്ട് പറയും. അതെങ്ങനെയാണ് പറയാം? Yesterday when I reached the theatre the movie had already started. അപ്പോൾ ആദ്യം നടന്നത് മൂവി സ്റ്റാർട്ട് ചെയ്തു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തേക്കുന്നത്, ഹാഡ് ഉപയോഗിച്ചേക്കുന്നത്. ഇങ്ങനെ ഒരു യൂസ് കൂടെ ഹാഡിനുണ്ട്. ഇത് പാസ്റ്റ് പെർഫെക്റ്റ് എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിൽ വരുന്നതാണ്. You don't have to really worry about it. If you understand that this is how it works, നമുക്ക് എന്താണ് ഇങ്ങനൊരു സിറ്റുവേഷൻ വരുമ്പോൾ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അതിന് വേണ്ടിയിട്ടാണ്. അതുപോലെ ഞാൻ സ്റ്റേഷനിലെത്തിയപ്പോഴത്തേക്കും ട്രെയിൻ പോയിട്ടുണ്ടായിരുന്നു. The train had already left by the time I reached the station. അതിൻ്റെ ഓർഡർ മാറ്റിയിട്ട് by the time I reached the station, the train had already left, ഇങ്ങനെയും പറയാം. ഇതാണ് പാസ്റ്റ് ടെൻസിലുള്ള നമ്മുടെ ഹാഡിൻ്റെ ഒരു സെറ്റപ്പ്. ഇങ്ങനെയാണ് ഹാഡ് വർക്ക് ചെയ്യുന്നത്. ഇനി ഇതേപോലെ നമുക്ക് ഈ ഹാവിനെയും ഹാസിനെയും ഫ്യൂച്ചറിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് നമുക്ക് ഹാസ് ഇല്ല, നമുക്കവിടെ will have മാത്രമേ ഉള്ളൂ. അടുത്ത വർഷം എനിക്കൊരു കാർ ഉണ്ടാവും, I will have a car next year എന്ന് പറയും. അല്ലെങ്കിൽ നിങ്ങൾ നാളെ എൻ്റെ വീട്ടിൽ വരുമ്പോഴത്തേക്കും ഞാൻ ക്രിക്കറ്റ് കളിക്കുന്നുണ്ടാവും, I will have been playing cricket എന്ന് പറയും. അല്ലെങ്കിൽ നിങ്ങൾ എന്നെ 10 മണിക്ക് ശേഷം വിളിച്ചാൽ, അല്ലെങ്കിൽ നിങ്ങൾ വരുമ്പോഴത്തേക്കും ഞാൻ ഉറങ്ങിയിട്ടുണ്ടാവും, by the time you come I will have slept എന്ന് പറയുന്ന ചില സിറ്റുവേഷനിലാണ് ഫ്യൂച്ചറിൽ ഉപയോഗിക്കുന്നത്. നമുക്ക് ഒന്നുകൂടെ നോക്കാം. I will have എന്ന് പറഞ്ഞാൽ നേരത്തെ എനിക്കൊരു കാർ ഉണ്ട് എന്ന് പറയുന്നതിന് പകരം എനിക്കൊരു കാർ ഉണ്ടാവും എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അതേപോലെ നിങ്ങൾ വരുമ്പോഴത്തേക്കും ചിലപ്പോൾ ഇതാ ഞാൻ ഒരു എക്സാമ്പിൾ പറയാം. എൻ്റെ കൂട്ടുകാർ സിനിമ കാണാൻ പോവാണ്, ഞാൻ പോയില്ല. എന്നിട്ട് പറയാണ്, എടാ ഞാനൊരു രാത്രി 2 മണിയാകുമ്പോഴത്തേക്ക് വരും. ആ നിങ്ങൾ വരുമ്പോഴത്തേക്ക് ഞാൻ ഉറങ്ങിയിട്ടുണ്ടാവും എന്ന് പറയില്ലേ. By the time you come I will have slept എന്ന് പറയാൻ വേണ്ടിയിട്ട് നമുക്കത് ഉപയോഗിക്കാം. പിന്നെ അതേപോലെ നിങ്ങൾ വരുമ്പോഴത്തേക്കും ഞാൻ ഉറങ്ങുന്നുണ്ടാവും എന്ന് പറയാനാണെങ്കിൽ I will have been sleeping എന്ന് പറയാം. ഇങ്ങനെ ഇത്രയും വേരിയേഷനാണ് നമുക്ക് have, has അല്ലെങ്കിൽ ഹാവ് എന്ന് പറയുന്ന കോൺസെപ്റ്റിനെ english ലാംഗ്വേജിൽ ബേസിക്കലി കോമൺ ആയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കേണ്ട ചില കാര്യങ്ങൾ, പ്രത്യേകിച്ചും spoken ഇംഗ്ലീഷിൽ. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ അഡ്വാൻസ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് നിങ്ങൾ പഠിച്ചുകൊണ്ടേയിരിക്കും. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, റെഗുലർലി യൂസ് ചെയ്യാൻ തുടങ്ങാം. ഒരു പെർട്ടിക്കുലർ, ഇപ്പം നമ്മൾ എത്ര കാര്യങ്ങൾ പറഞ്ഞു, ഉണ്ട് എന്ന് പറയുന്ന കാര്യങ്ങൾ, ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്ന കാര്യങ്ങൾ, കുറച്ച് കാലമായിട്ട് ഞാൻ അങ്ങനെയാണ്, എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ ഞാൻ കുറേ നേരമായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു, പിന്നെ കുറേ നേരമായിട്ട് ഇന്നലെ രാത്രി തൊട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുന്നു, it has been raining since last night, ഇങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞു. ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ സിനിമ കാണാൻ പോകുമ്പോഴത്തേക്ക് തിയേറ്ററിലെത്തുമ്പോഴത്തേക്കും സിനിമ നടന്നിട്ടുണ്ടാവും, I mean തുടങ്ങിയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. എനിക്ക് അടുത്ത വർഷം കാറുണ്ടാവും എന്ന് പറഞ്ഞു. അതുപോലെ എന്താണ്, നിങ്ങൾ വരുമ്പോഴത്തേക്കും ഞാൻ ഉറങ്ങിയിട്ടുണ്ടാവും അല്ലെങ്കിൽ ഉറങ്ങുന്നുണ്ടാവുമായിരിക്കും, ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു. ഏകദേശം ഒരു 10 ഡിഫറെൻറ്റ് കോൺസെപ്റ്റുകൾ ഞാൻ പറഞ്ഞു. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങുമ്പോഴത്തേക്ക് തന്നെ നിങ്ങളുടെ ലാംഗ്വേജ് അത്യാവശ്യം സ്ട്രോങ്ങർ ആവും. നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു കോമൺ, എന്താ പറയുക, കോമൺ ടോപ്പിക്സുകളിൽ സംസാരിക്കാൻ, അടിപൊളിയായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ ഇത് ഒരുപാട് നിങ്ങളെ സഹായിക്കും. അതുകൊണ്ട് തന്നെ ഈ നമ്മൾ ഡിസ്കസ് ചെയ്ത കാര്യങ്ങൾ നിങ്ങൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യുക. എന്തെങ്കിലും സംശയം വരികയാണെങ്കിൽ റീവിസിറ്റ് ചെയ്യുക. നോട്ട്സ് വേണമെന്നുണ്ടെങ്കിൽ നോട്ട്സ് തയ്യാറാക്കുക. എന്നിട്ട് ഞാനിപ്പോൾ ഓരോ സെൻറ്റൻസ് മാത്രമേ എക്സാമ്പിളായിട്ട് പറഞ്ഞിട്ടുള്ളൂ. ഇതിൽ കൂടുതൽ സെൻറ്റൻസസ് നിങ്ങൾ കണ്ടുപിടിക്കുക, നിങ്ങൾ സ്വയം എഴുതുക, നിങ്ങൾ അത് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങുക, നിങ്ങൾ സംസാരിക്കാൻ തുടങ്ങുക. സിനിമകളിലൊക്കെ ഇങ്ങനെയുള്ള സെൻറ്റൻസസ് കാണുമ്പോൾ അവർ പറഞ്ഞത് എന്തായിരിക്കും, അല്ലെങ്കിൽ അത് ഏത് സിറ്റുവേഷനിലാണ് യൂസ് ചെയ്തേക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ പേ അറ്റൻഷൻ ടു it. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എന്താവും, നമ്മുടെ ലാംഗ്വേജ് അടിപൊളിയായിട്ട് ഇമ്പ്രൂവ് ആവാൻ തുടങ്ങും. ഇങ്ങനെയാണ് നമുക്ക് english, ഇപ്പോഴുള്ള english എങ്ങനെ അപ്ഗ്രേഡ് ചെയ്യാം, ഇപ്പോഴുള്ള english എങ്ങനെ അഡ്വാൻസ് ചെയ്യാം എന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ, ചെറിയ ഡീറ്റെയിൽസിനെയാണ് നമ്മൾ എന്ത് പറയുക, നുവാൻസസ് എന്ന് പറയുക. ഇങ്ങനെയുള്ള നുവാൻസസിൽ നിങ്ങൾ എന്ത് ചെയ്യുക, pay attention to it and working on it. അപ്പോൾ on a daily basis your language will start to improve, start to get fine tuned.
English House. English at your fingertips.